Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ രാത്രികാലങ്ങളിലെ ചിന്തകളാണ്. ആ, നിങ്ങളുടെ പേഴ്സന്റെ late night thoughts and feelings ആണ്. സോ ഇത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റീസണേറ്റ് ആകും. ഓക്കെ, ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ എന്നും വെച്ചിരിക്കുന്നത് പോലെ രണ്ട് പയൽസ് ആണ് വെച്ചിട്ടുള്ളത്. The Messenger of earth ആണ് ഫസ്റ്റ് പയലായിട്ട് നമ്മൾക്ക് ഇവിടെ വെച്ചിരിക്കുന്നത്. ഒരു ഒരു യാ ഒരു സ്മാർട്ട് ലേഡിനെ സൂചിപ്പിക്കുന്നു. And also this one is the second pile, the messenger of air. Okay, yes, ഇതും ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലേഡി. ഓക്കെ, ഇത് കുറച്ച് ഒരു ബോൾഡ് ആയിട്ടുള്ളൊരു ലേഡി, ഇത് കുറച്ച് സോഫ്റ്റ് ആയിട്ട് ഒരു കൂളായിട്ടിരിക്കുന്ന ഒരു ഒരു ലേഡി. ഓക്കെ, ഇതിലേത് കാർഡാണോ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്നത് ആ ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഫസ്റ്റ് പയലിലേക്ക് പോവാം, messenger of earth. Okay friends, അപ്പോൾ ഈ ഒരു first pile your person late night thoughts and feelings ആണ്. രാത്രികാലങ്ങളിലെ ചിന്തകൾ, what they are thinking about you. Oh okay, stay positive. Okay, the no contact situation, breakup situation. Okay, the divine messages will be the guidance and the deepening. Okay, റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് ഒരറിയിപ്പുണ്ട്. ക്രിസ്മസ് ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് മൂന്ന് ദിവസം ആയിട്ടുള്ളൂ. സോ പേഴ്സണൽ റീഡിങ് ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ബാക്കി ക്രിസ്മസ് ഓഫറിന്റെ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. So back to reading. Okay okay നിങ്ങളുടെ പേഴ്സന്റെ late night thoughts and feelings ആണ്. ഇവിടെ ഓഫ് കോഴ്സ് ഈ പേഴ്സൺ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു റിസ്കി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കുറച്ച് കോംപ്ലിക്കേഷൻസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് സംതിങ് ഈ വ്യക്തിയുടെ ലൈഫ്, ഈ വ്യക്തിയുടെ ജീവിതം അങ്ങനെ ആയിരിക്കാം. ഒരുപാട് പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഒരു കേഴ്സ് കിട്ടിയ പോലത്തെ ഒരു എനർജി, അതായത് ഒരു ഒരു ശാപക്കണക്കെ അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലൊരു എന്താ പറയുക, എന്ത് ചെയ്താലും പ്രശ്നങ്ങൾ മാത്രം വരുന്ന ഒരു ടൈപ്പ് ഓഫ് പേഴ്സൺ. ഈ പേഴ്സന്റെ ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് ഈ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ കുറച്ചധികം മോശക്കേടുകൾ അല്ലെങ്കിൽ കുറച്ചധികം നെഗറ്റീവ് എനർജീസ്. ഇത് നിങ്ങൾ നെഗറ്റീവ് വിചാരിക്കേണ്ട ആവശ്യമില്ല, ഇതൊരു ഗൈഡൻസും കൂടിയാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, നിങ്ങളുടെ പേഴ്സണ് ഇപ്പം ഈ പറയുന്ന പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് നിങ്ങളത് മനസ്സിലാക്കണം. ഓക്കെ, നിങ്ങളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. സോ അതിനനുസരിച്ച് വേണം റിലേഷൻഷിപ്പിൽ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ വളരെ റിസ്കി ആയിട്ടുള്ള സന്ദർഭങ്ങൾ, മേ ബി അത് ചിലപ്പോൾ മേ ബി വീട് പണി ഉണ്ടാകാം, വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ കടങ്ങൾ, അങ്ങനെയുള്ള എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങൾ, അത് ചെയ്യാൻ നോക്കിയിട്ട് അത് സാധിക്കാത്ത ഒരവസ്ഥ, അത്തരത്തിലുള്ള ഒരവസ്ഥകളൊക്കെ കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് റിസ്കി ആയിട്ടുള്ള അല്ലെങ്കിൽ റിസ്കി നേച്ചർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എനർജിയാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. എന്ത് കാര്യത്തിലും റിസ്ക് എടുത്താൽ മാത്രമാണ് അതൊരു വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നുള്ളതിനെ കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത് ഈ വ്യക്തിയുടെ ഓവറോൾ ജീവിതത്തിലെ കാര്യങ്ങൾ മാത്രമല്ല, ഇൻക്ലൂഡിങ് your relationship. Okay, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടായാലും ഈ വ്യക്തി ചിന്തിക്കുന്നത് എന്തെങ്കിലും ഒരു റിസ്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് മസ്റ്റായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. സോ അതെങ്ങനെയെങ്കിലും തരണം ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സക്സസ്സിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നല്ല രീതിയിൽ റിസ്ക് എടുക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് വർക്കൗട്ട് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഓഫ് കോഴ്സ് നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. സോ ഇത്തരം പ്രശ്നങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടി, ഓക്കെ, അതിപ്പോ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഒക്കെ ആവാൻ കാരണം ഈ വ്യക്തി തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് എനിക്ക് തോന്നുന്നു ഒരു എൺപത് ശതമാനം തെറ്റുകളില്ല, അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ. പക്ഷേ ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റുകൾ. പക്ഷേ ഈ പേഴ്സൺ പറഞ്ഞു പോയിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തിച്ചു പോയിട്ടുള്ള പല കാര്യങ്ങളും ഈ വ്യക്തിയുടെ സിറ്റുവേഷൻസ് കാരണമാണ് ഈ വ്യക്തി അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്ത് പോകുന്നത്. ഓക്കെ, അത് വേണമെന്ന് വിചാരിച്ചിട്ടല്ല, ഈ പേഴ്സന്റെ സിറ്റുവേഷൻ ഈ പേഴ്സണെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നു. സോ ഈ വ്യക്തി എന്താ ചെയ്യുന്നതെന്ന് പോലും അല്ലെങ്കിൽ നിങ്ങളോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമായിരിക്കാം ഈ വ്യക്തി റിയലൈസ് ചെയ്യുന്നത്, ഓക്കെ എന്താണ് ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തത് എന്നുള്ളത്. അപ്പം ഒരു ഒരു സമാധാനകരമായിട്ടുള്ളൊരു മനസ്സല്ല ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഉറക്കമൊന്നും കിട്ടാത്ത അവസ്ഥകളും കാണിക്കുന്നുണ്ട്. സോ ഈ വ്യക്തി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, മനസ്സിൽ അത് ഒരു അപേക്ഷ പോലെ നിങ്ങളോട് പറയുന്നുണ്ട്, നേരിട്ടല്ല മനസ്സിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഉറപ്പായും ഈ വ്യക്തിയോട് ക്ഷമ ക്ഷമ കൊടുക്കണം. ഓക്കെ, ഈ വ്യക്തിയോട് ക്ഷമിക്കണമെന്ന് ഈ വ്യക്തി മനസ്സിൽ തിങ്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഒരു യാചന പോലെ അല്ലെങ്കിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത് പോലെ ഈ വ്യക്തി അങ്ങനെ നിങ്ങളോട് പറയുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തി സ്റ്റക്ക് സിറ്റുവേഷൻ ആണ്, അതായത് ഒരു സ്റ്റക്ക് എനർജിയാണ് കാണിക്കുന്നത്. Because ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തിയോട് ധൃതി പിടിച്ച് ഈ റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനമെടുക്കണം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഔട്ട്കം ഉണ്ടാകണം, പോസിറ്റീവായിട്ടുള്ള കാര്യം തീരുമാനിക്കണം എന്നൊക്കെ പറഞ്ഞാലൊന്നും ഒരു കാര്യവും ഇല്ല. Because ഈ വ്യക്തിക്ക് ഇപ്പോൾ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ, because due to his or her situation. Okay, and also current situation പ്രകാരം ഇവിടെ സ്നേഹമുണ്ട്, ഉറപ്പായിട്ടും ഇവിടെ സ്നേഹമുണ്ട്.
പക്ഷേ എന്താ പറയുക, ഈ വ്യക്തിക്ക് കുറച്ചും കൂടെ ഗൈഡൻസ് നിങ്ങൾക്ക്, അതായത് യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് കുറച്ചധികം ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. അത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് കാണിക്കുന്നത്. അതായത് യൂണിവേഴ്സിന്റെ പല സൈനുകളും, അത് മേ ബി ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈസിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ റെയിൻബോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഫെതേഴ്സ്, അതിന്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കളേഴ്സ്, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങൾ അത് കുറച്ചും കൂടി മെഡിറ്റേഷനൊക്കെ ചെയ്ത് കുറച്ചും കൂടി ഒന്ന് ഒരു ആത്മീയമായിട്ട് കുറച്ചും കൂടി ഉയർന്നു കഴിഞ്ഞാൽ, സോൾ പവർ കുറച്ചും കൂടി ഇൻക്രീസ് ചെയ്താൽ ഉറപ്പായിട്ടും യൂണിവേഴ്സ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ സിറ്റുവേഷനിൽ നിങ്ങളോട് എന്താണ് അവർ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്നാണ് പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ലഭി ലഭിക്കുമെന്നാണ് കാണിക്കുന്നത്. മേ ബി നിങ്ങൾ ടാരറ്റ് റീഡിങ്സ് ഒക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടാകാം. സോ അതൊക്കെ നല്ല കാര്യമാണ്. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും കാര്യങ്ങളെ കുറച്ചും കൂടി കൂടുതൽ മനസ്സിലാക്കാനും സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ആൻഡ് ഓൾസോ യെസ്, കുറച്ച് ഭൂമിയായിട്ട് കുറച്ചും കൂടെ എന്താ പറയുക, ചെരുപ്പ് ചെരുപ്പിടാണ്ട് ഭൂമിയിൽ നടക്കാൻ പറ്റുമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അതും ചൊവ്വാഴ്ച വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ ചെരുപ്പിടാണ്ട് ഭൂമിയിൽ മണ്ണിൽ ചവിട്ടി നടക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. Then എപ്പോഴും യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. ഓക്കെ, മസ്റ്റായിട്ട് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. Will you accept me if I come into your life? Okay, അപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുമോ? അതായത് ആ വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ സോൾവ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ വരുമ്പോഴേക്കും it's will be late, ചിലപ്പോൾ ലേറ്റ് ആകുമായിരിക്കാം. പക്ഷെ വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്. I actually never knew I could love anyone this much. Okay, അപ്പോൾ ഒരുപാട് ഫൈറ്റിങ്ങിലേക്ക് പോകണ്ട, ഒരുപാട് തല്ല് പിടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഈ വ്യക്തി ഇപ്പോൾ മൗനം പാലിക്കുന്നത്. മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. സോ ബട്ട് ഈ വ്യക്തിക്ക് ഇഷ്ടമാണ് നിങ്ങളെ. അപ്പോൾ അത് ഒരു വേഴ്സ്റ്റ് സിറ്റുവേഷനിലേക്ക്, ഒരു മോശപ്പെട്ട സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകാനായിട്ട് താല്പര്യമില്ല. Okay, yes, number twenty two കിട്ടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട വ്യക്തിയായിരിക്കാം. Coming Friday, twenty seven years. Yin yang balance. Okay, ധാരാളം വെള്ളം കുടിക്കുന്നുണ്ടായിരിക്കണം, നിങ്ങളുടെ അത് ബാലൻസ് ആണ്. Then student, അതുപോലെ തന്നെ ലെറ്റർ പി. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് Christmas offer, Christmas and new year ഓഫറാണ്. അപ്പോൾ ഈ ഒരു ഓഫർ പേഴ്സണൽ റീഡിങ്, ഈ ഒരു ഓഫറിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഓഫറിൻ്റെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു second pile this messenger of air card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം. ഒരു കൂളസ്റ്റ് ഫോം കാണിക്കുന്നുണ്ട്. Your person late night thoughts and feelings for you. The seven of water, okay, the nine of fire. All signs are here excluding earth sign. Okay, yes, the angel blessing and the temple path. Okay, റീഡിങ്ങിന് പോണതിന് മുൻപായിട്ട് ഒരു അറിയിപ്പുണ്ട്. ക്രിസ്മസ് ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഓഫറിൻ്റെ ഡീറ്റെയിൽസ്. ഈ ഒരു പേഴ്സണൽ റീഡിങ് ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ബാക്ക് ടു റീഡിങ്. നിങ്ങളുടെ പേഴ്സൻ്റെ രാത്രികാലങ്ങളിലെ ചിന്തകളാണ് നോക്കുന്നത്. ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ മേ ബി മനസ്സിലായിട്ടുണ്ടാകണം. എന്താ പറയുക, ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നല്ല രീതിയിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മേ ബി ഏഞ്ചൽസിനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കണം. ഓക്കെ, ഏഞ്ചൽസിനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ഗാർഡിയൻ ഏഞ്ചൽ പോലെ ഒരു പ്രൊട്ടക്ഷൻ ഏഞ്ചൽ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ കൂടെ ഏതെങ്കിലും ഒരു ഒരു എനർജി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. കാരണം ഏതൊരവസ്ഥയിലും നിങ്ങൾ എത്ര കീഴ്പോട്ട് പോയാലും, അത് നിങ്ങളുടെ വ്യക്തിയായാലും നിങ്ങളായാലും അങ്ങനെ തന്നെയാണ്. മേ ബി നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, what ever it is, ഏത് റിലേഷൻ ആയിക്കോട്ടെ, ഇവിടെ ശരിക്കും ഒരു ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നമ്മൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അത് നല്ലൊരു സൈൻ തന്നെയാണത്. സോ നിങ്ങൾ maybe water sign, fire sign, Aries, Leo, Sagittarius, Aquarius, Libra, Gemini, അതുപോലെ ക്യാൻസർ, പൈസസ്, സ്കോർപിയോ, ഇത്രയും സോഡിയാക് സൈൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിവേ, ഈ പേഴ്സൺ ആയിട്ടെന്ന് പറയുന്നത് ശരിക്കും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. Because ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കനിങ് ആയിട്ടുള്ള ഒരു രീതി നമ്മൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. മേ ബി because നിങ്ങളെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നതായിട്ട് കാണുന്നു. അതായത് മേ ബി നിങ്ങൾ നിങ്ങൾ കൂടുതലും ഒരു ആരാധ ആരാധനാലയ കേന്ദ്രത്തിലൊക്കെ ആയിരിക്കണം നിങ്ങൾ നേരിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ടാവുന്നത്. മേ ബി അമ്പലം, പള്ളി, അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങൾ ഒക്കെ.
അങ്ങനെ എവിടെയെങ്കിലും വെച്ചിട്ടായിരിക്കണം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടാകുന്നത്. This is because അവിടെ ശരിക്കും ഒരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ദൈവം നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ള ഒരു വ്യക്തി, നിങ്ങളുടെ ലൈഫിലേക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒരു വ്യക്തി, അങ്ങനെയായിട്ടാണ് നമ്മൾക്കിവിടെ ഫീൽ ചെയ്യുന്നത്. സോ എന്താ പറയാ, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നപ്പോൾ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ലൈഫ് ഭയങ്കര എൻജോയ്മെന്റ് ആയി. അതുപോലെ ഈ പേഴ്സന്റെയും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. വളരെയധികം എൻജോയ്മെന്റ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ലൈഫ്, അല്ലെങ്കിൽ because നിങ്ങളെ കാണുന്നത് ഈ I mean ഒരു നല്ലൊരു ഒരു കുടുംബിനി അല്ലെങ്കിൽ നല്ലൊരു സ്ത്രീ അല്ലെങ്കിൽ നല്ലൊരു പുരുഷനായിട്ടാണ് ഈ വ്യക്തി കാണുന്നത്. നിങ്ങളുടെ എല്ലാ ഫീച്ചേഴ്സും ഈ വ്യക്തിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മേ ബി നിങ്ങളുടെ ഫോട്ടോസൊക്കെ നോക്കുന്നുണ്ടാകാം, അത് വളരെയധികം ഫോക്കസ് ചെയ്ത് നോക്കുന്നുണ്ടാകാം. Because നിങ്ങൾ നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെയധികം ഫയറി നേച്ചർ ആണ്. ഓക്കെ, വളരെ ഫയറി നേച്ചർ ആണ്. ആൻഡ് ഓൾസോ നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ വന്നതോടുകൂടി ഡാം ഷുവർ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് എന്തൊക്കെയോ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, സോ അത് അത് നിസ്സാര കാര്യമല്ല, അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പ്രസൻസിലൂടെ ഈ വ്യക്തിക്ക് മേ ബി കരിയർ വൈസ് ആയിരിക്കാം എന്തെങ്കിലും ഉയർച്ചകളൊക്കെ ലഭിച്ചിട്ടുണ്ടാകണം. കാരണം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം ഈ വ്യക്തിക്ക് എപ്പോഴും ഒരു എൻജോയ്മെന്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. മേ ബി നിങ്ങൾ സ്മൂത്ത് ഗോയിങ് റിലേഷൻഷിപ്പ് ആയിരിക്കണം, അല്ലെങ്കിൽ സക്സസ്ഫുള്ളി ഗോയിങ് ആയിരിക്കണം. എന്തായാലും ഒരു ഭയങ്കര എൻജോയ്മെന്റ് ആണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം ഈ വ്യക്തിക്ക്. ഓക്കെ, ഭയങ്കര ഒരു ഉത്സാഹവും സന്തോഷവും വരുന്നതായിട്ട് കാണിക്കുന്നു. ഓഫ് കോഴ്സ് ഏഞ്ചൽസിന്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാം. യാ, ഇവിടെ പോസിറ്റീവിലേക്കാണ് ഈ ഒരു എനർജി പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അമ്പലങ്ങളിൽ പോവുക, പള്ളികളിൽ പോവുക, ഇഷ്ടദൈവത്തെ നന്നായി ആരാധിക്കുക, പ്രാർത്ഥിക്കുക, നാമങ്ങൾ ജപിക്കുക. Yes, you are my twin flame or soulmate. പറഞ്ഞില്ല, ഓൾറെഡി ഒരു നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, ഒരു ഡിവൈൻ കണക്ഷൻ ഉണ്ട്. You turned all my imperfection into perfection. Okay, yeah, ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ സ്കിപ്പ് സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. Okay, yes, that's great. Yes, childish behaviour, gym trainer, maybe gym trainer, separation period, must think before you speak, Pisces, Cancer, maybe ആ ഒരു സോഡിയക് സൈൻ ആയിരിക്കണം. Rose, love, sword. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫറാണ്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, സ്ക്രീനിൽ എന്ന് പറയുമ്പോൾ ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ, ഓക്കെ, ഇൻട്രൊഡക്ഷനിൽ തന്നെ ഞാൻ സ്ക്രീനിൽ കൊടു കൊടുക്കുന്നതായിരിക്കും. സോ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ഒരു സെക്കൻഡ് പയലുകാർ നിങ്ങൾ കുറച്ച് മാനിഫെസ്റ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതൊരിക്കലും നിങ്ങൾ സ്റ്റോപ്പ് ഔട്ട് ചെയ്യരുത്. Because നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ വഴിയെ വഴിയെ വരുന്നുണ്ട്, ഒരു സക്സസ്സിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ അങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.